ഹിന്ദുക്കളുടെ 7 പുണ്യനഗരങ്ങളിൽ ഒന്നും കൂടാതെ 1000 ക്ഷേത്രങ്ങളുടെ നഗരമെന്നും അറിയപ്പെടുന്ന കാഞ്ചീപുരത്തിലെ കാഞ്ചി കൈലാസനാഥർ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ഏവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ശിവക്ഷേത്രം. AD 7-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാവായ നരസിംഹവർമ്മൻ രണ്ടാമന്റെ കാലത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ആന്ധ്രാപ്രദേശിലെ ലേപാക്ഷി ക്ഷേത്രത്തിലെ പോലെ തന്നെ ക്ഷേത്രത്തിന് പുറത്തായാണ് പ്രധാന നന്ദി ഭഗവാന്റെ വിഗ്രഹം ഇരിക്കുന്നത്. ഏകദേശം ഒരു 100 മീറ്റർ അകലെയായി ശ്രീകോവിലിനെ നോക്കിയാണ് നന്ദി ഭഗവാന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. ദ്രാവിഡ വാസ്തുവിദ്യയിൽ പണിതിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ തറഭാഗം ഗ്രാനൈറ്റിലും മുകൾ ഭാഗം മണൽക്കല്ലുകൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മണൽക്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ശിവക്ഷേത്രം. മണൽക്കല്ലായതുകൊണ്ട് തന്നെ ഒരു പരുപരുത്ത രൂപത്തിലാണ് ചുവരിലും മറ്റുമുള്ള ശില്പങ്ങളും മറ്റും കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുൻവശത്തായി 8 മണ്ഡപങ്ങൾ വരിവരിയായി ഉണ്ട്. 2 എണ്ണം ക്ഷേത്ര കവാടത്തിൻ്റെ ഇടതുവശത്തും 6 എണ്ണം വലതുവശത്തായിട്ടുമാണ് ഇരിക്കുന്നത്. ഈ മണ്ഡപങ്ങളിലായി ശിവലിംഗങ്ങളുണ്ട്. ഇതിൽ 2 മണ്ഡപങ്ങളിലെ ശിവലിംഗം മിസ്സിംഗ് ആണെന്ന് തോന്നുന്നു. പുറമേയുള്ള ക്ഷേത്രത്തിന്റെ ചുറ്റിലുമുള്ള ഭിത്തികളിൽ വേളിയുടെ രൂപമാണ്. ക്ഷേത്രത്തിന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ശ്രീകോവിലിന് ചുറ്റിലുമുള്ള അകത്തെ മതിലിന്റെ വശത്തായി 58 ചെറിയ മണ്ഡപങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റിലുമായുമുണ്ട്. ഈ മണ്ഡപങ്ങളുടെ ചുവരിലായി ചിലതിലായി ശിവപാർവതിയുടെ ശില്പങ്ങളും ചിലതിലായി ശിവകുടുംബത്തെ പ്രതിപാദിക്കുന്ന വിവിധ ഭാവത്തിലുള്ള ശില്പങ്ങളുമാണ് ഉള്ളത്. ഇതിൽ ഒരു മണ്ഡപത്തിലായി സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു കരിങ്കല്ലിലെ ശില്പം കൂടിയുണ്ട്. ഈ മണ്ഡപങ്ങൾ എല്ലാം തന്നെ ഒരാൾക്ക് കഷ്ടിച്ച് ധ്യാനത്തിൽ ഇരിക്കാൻ പറ്റിയ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലോറയിലെ കൈലാസ ക്ഷേത്രത്തിലും ഇതുപോലെ പ്രധാന കോവിലിൻ്റെ ചുറ്റിലുമായി ധ്യാനത്തിൽ ഇരിക്കാനായുള്ള ചേംബറുകൾ ഉണ്ട്. പക്ഷേ അവിടെ വളരെ വലുതാണ്. ക്ഷേത്രത്തിൻ്റെ മിക്കവാറും ഉള്ള തൂണുകളിൽ എല്ലാം തന്നെ സിംഹരൂപത്തിലുള്ള ശില്പങ്ങളെ പോലെയുള്ള വേളിയുടെ ശില്പങ്ങളാണ് ഉള്ളത്. ശിവഭഗവാന്റെ മിക്കവാറുമുള്ള എല്ലാ രൂപങ്ങളും കൂടാതെ വിഷ്ണു ഭഗവാന്റെയും മറ്റു ദേവതകളുടെയും പിന്നെ പുരാണങ്ങളിലെയും ഇതിഹാസങ്ങളിലെയും ചിത്രീകരിക്കുന്ന ചില കൊത്തുപണികൾ കൊണ്ടും അലങ്കരിച്ചിരിക്കുകയാണ്. പ്രധാന കോവിലായി ഒരു ഗോപുരമുണ്ട്. ഇതിൽ കുമ്മായം പൂശിയിട്ടുണ്ട്. 2.5 മീറ്റർ ഉയരവും 16 വശങ്ങളുമുള്ള കറുത്ത ഗ്രാനൈറ്റിലുള്ള ഒരു വലിയ ശിവലിംഗമാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ശ്രീകോവിലിനുള്ളിലായുള്ള പരിക്രമണ പാതയാണ്. ഒരാൾക്ക് കഷ്ടിച്ച് പോകാൻ കഴിയുന്ന ഇടുങ്ങിയ പാതയാണിത്. ആദ്യം ഇടുങ്ങിയ പാതയിലൂടെ പോയി ചെറിയൊരു ദ്വാരം വഴി ഇഴഞ്ഞു നീങ്ങി പടികൾ ഇറങ്ങിയ ശേഷം കുറച്ച് വീണ്ടും പോയി സ്റ്റെപ്പുകൾ കയറി അടുത്ത ദ്വാരം വഴി ഇഴഞ്ഞു നീങ്ങി തിരികെ ഇതുപോലെ പ്രദക്ഷിണം ചെയ്ത് വരണം. ഇങ്ങനെ ചെയ്താൽ പുനർജന്മത്തിൽ നിന്നും മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ക്ഷേത്രത്തിന് അകത്തായതിനാൽ ഇതിലെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പുറത്തെ പ്രധാന നന്ദി ഭഗവാന്റെ പ്രതിമ കൂടാതെ വേറെ പ്രതിമകൾ പ്രധാന ക്ഷേത്രത്തിന്റെ ഓരോ മൂലയിലുമായി ഇവിടെയുണ്ട്. ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ ക്ഷേത്രം. എന്നാൽ കൂടെ ദിവസേനയുള്ള പൂജ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടെയാണ് ഇവിടെ. എല്ലോറയിലെ കൈലാസ ക്ഷേത്രത്തിന്റെ ഏകദേശ ഒരു ഘടന ഈ ക്ഷേത്രത്തിനുണ്ട്. കൂടാതെ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും നിരവധി ഭൂഗർഭ പാതകൾ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. AD 3-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനുമിടയിൽ തമിഴ്നാട്ടിലെയും ആന്ധ്രാപ്രദേശിലെയും കർണാടകയിലെയും ചില സ്ഥലങ്ങൾ ഭരിച്ചിരുന്ന ഒരു പ്രമുഖ രാജവംശമായിരുന്നു പല്ലവ രാജവംശം. ഇവരുടെ അന്നത്തെ പ്രധാന തലസ്ഥാന നഗരമായിരുന്നു കാഞ്ചീപുരം. രാവിലെ 5:30 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 7:30 വരെയുമാണ് ദർശന സമയം. ചെന്നൈയിൽ നിന്നും ഏകദേശം 75 കിലോമീറ്ററും ബാംഗ്ലൂരിൽ നിന്നും 354 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടെ വരേക്കുമുള്ളത്. കേരളത്തിൽ നിന്നും ട്രെയിനിലാണ് പോകുവാൻ നോക്കുന്നത് എങ്കിൽ ചെന്നൈയിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്നും ലോക്കൽ പാസഞ്ചർ ട്രെയിൻ വഴി കാഞ്ചീപുരത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കൂടാതെ അത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കൂടി ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എൻ്റെ ബലം. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരംഗം ആകാനും മടിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.